കാണുക നമ്മളി ഭൂമിയെ കരുണാമയ്യാം ഉമ്മയെ, മക്കളെ സ്നേഹിച്ച കുറ്റത്തിനാൽ നിത്യ ദുഃഖത്തിൽ നീറും നോരമ്മയെ. എന്തൊരു മനോഹരമായൊരു പാട്ടാണല്ലേ പ്പിച്ചത് നമ്മളെ പ്രിയപ്പെട്ട ഉമ്മയുടെ വായിലൂടെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. ആ പാട്ട് പാടി അടുത്ത വരി എന്താണെന്നറിയോ? ധീരനാമലിയാരുടെ വീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം ജീവിത പൊന്നാരമേ. ലാ ഇലാഹ. ആ പാട്ടുമ്മ പാടി തന്നിട്ടുണ്ട്. ഹസ്ബി റബ്ബി ജല്ലല്ലാ. എല്ലാ പാട്ടും നമുക്ക് പാടിത്തന്നത് പ്രിയപ്പെട്ട സ്നേഹനിധിയായ കരളിന്റെ കഷ്ണമായ പ്രിയപ്പെട്ട ഉമ്മ പാടിത്തന്ന പാട്ടാണ്. ആ പാട്ട് പാടിയ അത് ഓർമ്മിക്കാതെ ഉമ്മാനെ നമ്മൾ എന്തൊക്കെ വഴക്ക് പറയുന്നു പ്രിയപ്പെട്ടവരെ. ആ പ്രിയപ്പെട്ട സ്നേഹനിധിയായ വാത്സല്യനിധിയായ സ്നേഹക്കടലായ ഉമ്മാനെ നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു, എന്തെല്ലാം തെറി വിളിക്കുന്നു പ്രിയപ്പെട്ടവരെ. നോക്ക്, ഉമ്മയില്ലാത്ത, ഉമ്മാനെ സ്നേഹിക്കാത്ത, ഉമ്മാനെ ഇഷ്ടപ്പെടാത്ത, ഉപ്പാനെ ഏറ്റവും പ്രിയപ്പെട്ടവരായി കണക്കാക്കാത്ത മക്കള് ഈ ലോകത്തും നാളെ പരലോകത്തും ഏറ്റവും മോശപ്പെട്ട ആളായി തീരും. അതുകൊണ്ട് ഉമ്മാനെ സ്നേഹിക്കണേ, ഉപ്പാനെ ഏറ്റവും ഇഷ്ടപ്പെടണേ. ഉപ്പാന്റെ അടുത്തിരുന്ന്, ഉപ്പാന്റെ കൈ പിടിച്ച് ഉപ്പാന്റെ അടുത്തിരുന്ന് ഉപ്പാനോട് പറയണേ, ഉപ്പ ഇനി ഉപ്പാക്ക് ഞാനുണ്ട്, ഇനി നിങ്ങൾ അധ്വാനിക്കണ്ട, എല്ലാത്തിനും ഇനി ഞാനുണ്ട്. ഉലകിലെന്റെ ജീവിത വഴിയിൽ നേരിന്റെ നിലാവായി ഉപ്പയെത്തുമെപ്പോഴുമൊപ്പം സഹനത്തിൻ കടലായി. അല്ലേ പ്രിയപ്പെട്ടവരെ, നമുക്ക് എന്ത് സമ്പാദ്യത്തെക്കാളും പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും വേണം. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് കല്യാണത്തിന്റെ ആദ്യ ദിവസം ആദ്യ രാത്രി ഞാൻ അവളോട് പറഞ്ഞത്, നോക്ക്, നീ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും എൻ്റെ ഉമ്മാനെ സ്നേഹിക്കണേ. ഇരുപത്തിയൊമ്പത് വർഷമായി പിതാവ് നഷ്ടപ്പെട്ട ഒരു അനാഥനായ യത്തീമായ മോനാണ് ഞാൻ. ഈ മോനെ ഒരു പ്രയാസമില്ലാതെ വളർത്തി വലുതാക്കിയത് ദാരിദ്ര്യത്തിന്റെ പ്രയാസത്തിന്റെ പടുകുഴിയിൽ നിന്നുകൊണ്ട് എന്നെ വളർത്തി വലുതാക്കിയത് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മാനെ സ്നേഹിക്കണേ. ഇപ്പോഴും ഞാൻ നിങ്ങളോട് ഉറക്കെ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട മൂന്ന് മക്കളും ഉമ്മാൻ്റെ അടുത്ത് കടന്ന് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് ഉമ്മാൻ്റെ കവളത്ത് ഉമ്മ കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ പിടയും. ഉമ്മാൻ്റെ മനസ്സിലെങ്ങാനൊരു ചിന്ത വന്നു പോയാൽ എനിക്കാരുമില്ലാത്തത് കൊണ്ടല്ലേ എന്നെ സ്നേഹിക്കാത്തത് എന്ന ചിന്ത വന്നുപോയാൽ സുബ്ഹാനല്ലാഹ്, അതുവഴി നമുക്ക് നരകത്തിലേക്ക് പോകാൻ, സ്വർഗത്തിന്റെ വാതിൽ കൊട്ടിയടക്കാൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഉമ്മ, നിങ്ങൾ ഉമ്മാക്കും ഉപ്പാക്കും ഇനിയുള്ള സന്തോഷം, അവരുടെ കുടുംബജീവിതമൊക്കെ കഴിഞ്ഞു, അവരുടെ ജീവിതത്തിന്റെ എല്ലാ വസന്തകാലവും കഴിഞ്ഞു, ഇനിയുള്ള സന്തോഷം എന്ന് പറയുന്നത് നമ്മളെ മക്കളാണ്. ചെറുമക്കൾ, അവരാണ് ഇനി നമ്മുടെ സന്തോഷം. ഇനി അവരാണ് നമ്മളെ പ്രിയപ്പെട്ട ഉപ്പാന്റെയും ഉമ്മാന്റെയും ജീവിതത്തിന്റെ സന്തോഷമായി ഭവിക്കേണ്ടത്. അവരുടെ ചിരിയും അവരുടെ കളിയും അവരുടെ കുസൃതിയും അവരുടെ കുറുമ്പും കണ്ടുകൊണ്ടായിരിക്കണം ഉമ്മയും ഉപ്പയും ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടത്. ഉമ്മാന്റെയും ഉപ്പാന്റെയും മനസ്സിലെങ്ങാൻ ഒരു ചിന്ത വന്നു പോയാൽ, എൻ്റെ മക്കൾക്ക് ഞങ്ങളൊരധികം പറ്റാകുന്നുണ്ടോ, പടച്ചോനെ ഒരിയാനെ എങ്ങനെയെങ്കിലും അരി മരിച്ചു പോയാ മതിയായിരുന്നു എന്ന് അവരുടെ മനസ്സങ്ങ് മന്ത്രിച്ചു പോയാൽ സുബ്ഹാനല്ലാഹ്, അതോടുകൂടി നമ്മുടെ ജീവിതം അവസാനിച്ചു. പ്രിയപ്പെട്ടവരെ, ഉമ്മ എൻ്റെ പൊന്നുമ്മയാ എന്നുമെന്നുമെൻ ജീവനാ. ഉമ്മ മരിച്ചു പോയാലുണ്ടല്ലോ, ഉമ്മ ഈ ലോകത്ത് നിന്ന് പിരിഞ്ഞു പോയാലുണ്ടല്ലോ, ഞാൻ അനുഭവിക്കാറുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾ ഈ കാസർഗോഡ് പ്രദേശത്ത് നിന്ന് എന്നെ വിളിച്ചു പറയാറുണ്ട്, നവാസ്ക, നിങ്ങൾ എന്തു പറഞ്ഞാലും നിങ്ങളെ പ്രസംഗവും പാട്ടും ഉമ്മാനെക്കുറിച്ചുള്ള സംസാരവും കേൾക്കുമ്പോ കണ്ണിങ്ങനെ നിറയാതെ ഒഴുകിപ്പോകുന്നു. വയസ്സൊക്കെ ഉണ്ട് ഉമ്മാക്ക്, പക്ഷെ ഉമ്മ പിരിഞ്ഞു പോയപ്പോണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്ന് എന്നൊരു സഹോദരി വിളിച്ചു പറഞ്ഞു, എൺപത്തി അറുപത്തിയഞ്ച് വയസ്സായി ഉമ്മാക്ക്, എന്നാലും ഉമ്മ അല്ലേ, ഉമ്മ പോയപ്പോഴാണ് ഉമ്മാന്റെ വേല തിരിയുന്നത്, ഉമ്മാന്റെ ബല തിരിയുന്നത്. അടുക്കളയിൽ കയറാൻ പറ്റുന്നില്ല. ഉമ്മ ഉപയോഗിച്ച ബെഡ്ഷീറ്റും ഉമ്മ ഉപയോഗിച്ച നിസ്കാരപ്പായയും നിസ്കാരക്കുപ്പായവും ഉമ്മ ഉപയോഗിച്ച പാത്രങ്ങളും ഉമ്മ ചവിട്ടിയ ചെരുപ്പും ഉമ്മ നടന്ന വഴികളും ഉമ്മ പറഞ്ഞ വർത്തമാനങ്ങളും എല്ലാം ഓർമ്മയിലേക്ക് ഓടി വരുന്നു. ഇപ്പോഴാ ഓർമ്മിക്കുന്നത്, ഉമ്മാക്കെങ്ങാൻ ഒന്ന് കെട്ടിപ്പിടിച്ച് ഹൃദയമറിഞ്ഞും കൊണ്ടൊരു ഉമ്മ കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ലോ. ഉമ്മ തരാൻ ഉമ്മ കൊടുക്കാൻ ഉണ്ടൊരു പോതിക്കുമ്മ വരില്ല, ഉമ്മയും പോയി പള്ളി കാട്ടിലെ ആറടി മണ്ണറയിൽ. പകരത്തിനാരുണ്ടിവിടെ പത്തര മാറ്റൊലി തങ്കമതല്ലേ, പടികടന്നാ പൊൻപ്രഭ പോയാൽ പിന്നൊരു നൂറെവിടെ. ഉമ്മ നട്ടതും ഉമ്മ നനച്ചതും ഉമ്മ നൂലിൽ കോർത്തതും. നമ്മുടെ വിചാരിക്കൂ, ഉമ്മ ചീത്ത പറയാൻ വഴക്ക് പറയാൻ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ വഴക്ക് പറഞ്ഞാലും ഇല്ല, ഉമ്മാ ഉമ്മ ഉമ്മ.
എത്ര വിളിച്ചാലും ആ മുഖത്തെപ്പോഴെങ്കിലും ഒരു ദേഷ്യമുണ്ടോ? മോനെ അസ്സലാമു അലൈക്കും, ആ ഉമ്മ വരുന്നുണ്ട്. ഒന്ന് മുന്നിൽ കാണാതായാൽ കരളുള്ളിൽ നോവാണ്, വന്ന് തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ അന്ന് മുതൽ പെരുന്നാളാണ്. ഉമ്മ വരുന്നുണ്ട്, അൽഹംദുലില്ലാ. ഉമ്മ എനിക്കൊരു തലവേദന. ഉമ്മാന്റെ കൈ ഒന്ന് നമ്മളെ നെറ്റിയിൽ തലോടിയാൽ, ഉമ്മ ഒന്ന് പറഞ്ഞാ മതി, എല്ലാം ഇല്ലാതായി പോകും. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. എന്തും സഹിക്കാനും ഏറെ പൊറുക്കാനും എന്തും സഹിക്കാനും. പ്രിയപ്പെട്ടവരെ, ഒരുപാട് വൃദ്ധസദനങ്ങളിൽ ഈ വിനീതൻ സന്ദർശിക്കാറുണ്ട്. ചില ഉമ്മമാരൊക്കെ എന്റെ കൈക്കിങ്ങനെ പിടിച്ച്, നവാസ് നിങ്ങൾ പോലെ, നിങ്ങൾ പോല്ല, കുറച്ചുകൂടി നേരെ ഇവിടെ നിൽക്ക് എന്നവര് പറയുമ്പോ, പ്രിയപ്പെട്ട മക്കൾ, കഴിയൊടിഞ്ഞ മാതാപിതാക്കൾ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ മക്കളെക്കുറിച്ച് എന്തെങ്കിലും മോശം പറയുമ്പോ അവർ പറയും, മിണ്ടല്ല, അവരെ പറ്റി ഒന്നും പറയരുത്, എന്റെ പ്രിയപ്പെട്ട മക്കളാണത്.